ഹായ്, നമസ്കാരം. ഞാൻ പ്രജിത. എഴുത്തിനെപ്പറ്റിയും പുസ്തകങ്ങളെപ്പറ്റിയും നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ മാധവിക്കുട്ടിയെപ്പറ്റി എങ്ങനെ പറയാതിരിക്കും? കലയിലും ജീവിതത്തിലും പ്രണയമാഘോഷിച്ച മാധവിക്കുട്ടിക്ക് മുഖവുരയുടെ ആവശ്യമില്ല. ലൗകിക വാസനകൾക്ക് കയ്യെത്തിത്തൊടാനാവാത്ത പ്രതിഭ കൊണ്ട് മാത്രം വീൺവാക്കുകളുടെ ബഹളവൃത്തത്തിൽ നിന്നും ഉയരെ പറന്ന മാധവിക്കുട്ടി. എഴുത്തിൽ അസാധാരണ ധൈര്യമുള്ള സ്ത്രീയായിരുന്നു അവർ. വീട്ടിൽ അടങ്ങിയൊതുങ്ങിക്കഴിയേണ്ട പെണ്ണ് നിലക്കണ്ണാടിയിൽ കണ്ട തന്റെ മുലകളെക്കുറിച്ച് എഴുതുന്നു, ലൈംഗിക കാമനകളെക്കുറിച്ച് എഴുതുന്നു, ഭർത്താവിന്റെ വഴിമാറി നടപ്പുകളെപ്പറ്റി എഴുതുന്നു, വിമർശിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. ഏകാകിയുടെ നിലാവിരുട്ടത്ത് സ്നേഹത്തിന്റെ താരകം നോക്കിപ്പോയ ആ കിളിപ്പെണ്ണിന്റെ പാട്ടിനു നേർക്ക് നമ്മൾ കല്ലും പൂമാലയും എറിഞ്ഞു. കവിതകളും കഥകളുമായി അവ മടങ്ങിവന്നു. അവർ പറയുന്നു, സ്വാതന്ത്ര്യത്തിന്റെ രൂപമാണ് ഞാൻ വരച്ചു കാട്ടുന്നത്, സ്ത്രീകളുടെ ചരിത്രമാണ് ഞാൻ എഴുതുന്നത്. പകരം വയ്ക്കാനില്ലാത്ത മൊഴിമുത്തുകളാണ് അവരുടേത്. നീ നഗ്നനായ പോലെ തന്നെ അവളും നഗ്നയായി. നീ ചുംബിച്ചപ്പോൾ അവളും ചുംബിച്ചു. നിന്റെ സിര സിരകളിൽ അഗ്നി ജ്വലിച്ചപ്പോൾ അവളിലേക്കും പടർന്നു കയറി. നീ അനുഭവിച്ചതൊക്കെ അവളും അനുഭവിച്ചു. അവസാനം പിഴച്ചവൾ അവൾ മാത്രം. അവർ സ്നേഹത്തിന്റെ ഒരു ഹിമാലയം തന്നെയായിരുന്നു. എനിക്ക് സ്നേഹം വേണം, അത് പ്രകടമായി തന്നെ കിട്ടണം. ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ പ്രകടിപ്പിക്കാനാവില്ല എങ്കിൽ എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ശവകുടീരത്തിൽ വന്ന് പൂവിട്ടാൽ ഞാൻ അറിയുമോ? ശരീരം മറന്ന് പ്രേമിക്കാൻ ഒരാളെ അന്വേഷിക്കുകയായിരുന്നു ഞാൻ. എന്റെ ശരീരം നശിച്ച ശേഷവും എന്നെ സ്നേഹിക്കാൻ ത്രാണിയുള്ള ഒരു കാമുകൻ. ഇപ്പോൾ എന്റെ കയ്യിലുള്ളത് ഉണ്മ പബ്ലിക്കേഷൻസിന് വേണ്ടി മാധവിക്കുട്ടി എഴുതിയ കഥകളുടെ സമാഹാരമാണ്. ദാമ്പത്യം ഒരു ഇല്ലാക്കസേരയാണെന്ന് ചിന്തിച്ചിരുന്ന ഭർതൃപരായണകളായ പതിവ്രതകൾ, പ്രണയത്തിന്റെ പുറന്തോട് പൊട്ടിച്ചെറിയുന്ന തീക്ഷ്ണ പ്രണയികൾ, വഴിയടയ്ക്കപ്പെട്ട കാവൽ നായ്ക്കളെപ്പോലെ വീട് കാക്കുന്ന മധ്യവയസ്കന്മാർ, ആൾക്കൂട്ടത്തിൽ ആരോ മറന്നുവെച്ചവർ ഒക്കെയും ഇതിലെ കഥകളിലൂടെ നമ്മോട് സംവദിക്കുന്നു. ഇതിൽ നിന്ന് പരലോകമാർഗം എന്ന കവിത ഞാൻ അവതരിപ്പിക്കുന്നു. ഈ വിജനവീഥിയോ സ്വർഗത്തിലേക്കുള്ള ഒറ്റയടിപ്പാത, ശ്ലാഘിക്കപ്പെട്ട നിന്റെ രാജ്യം ഇത്രയും ദൂരെ ദൂരമോ തമ്പുരാനെ? പാദങ്ങളിടറുന്നു, നീങ്ങാനാവാതെ ഇഴയുന്നു. അദൃശ്യമായൊരൊട്ടകം എന്നെ മുതുകിൽ പേറുന്നു. അതിന്റെ ചാഞ്ചാട്ടത്തിൽ ഞാൻ തെന്നിത്തെന്നി വീഴുന്നുവോ? ശരീരത്തിന്റെ നോവാണ് ഇന്നെന്റെ വസ്ത്രാഞ്ചലം, ആത്മാവിന്റെ വേദന മുടി മൂടുന്ന പർദ്ദയും.